ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സേഫായിട്ട് തന്നെ ആണല്ലോ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. എന്നാൽ നമുക്ക് ചിക്കൻ്റെ ഒരു അടിപൊളി ലോലിപോപ്പ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ഒരു വെറൈറ്റി ടേസ്റ്റിൽ നമുക്ക് ചിക്കൻ ലോലിപോപ്പ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനാണ് ഞാൻ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനാണിത്. മുമ്പത്തെ ഒരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചിക്കൻ്റെ ഉളുമ്പെല്ലാം പോകാൻ വിനാഗിരിയും നാരങ്ങാ നീരോ തൈരോ ഉപ്പോ ഉപയോഗിച്ച് കഴുകിയാൽ മതിയെന്ന്. ഈ ചിക്കനെല്ലാം ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് ഒരല്പം എണ്ണയൊഴിച്ച് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലോട്ട് ചേർക്കുക. നല്ല കുഴമ്പ് പോലെയൊന്നും അരയേണ്ട ആവശ്യമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മാത്രം മതി. ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തിട്ട് വേണം ഒന്ന് മിക്സി കറക്കിയെടുക്കാൻ കേട്ടോ. പിന്നീട് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു സവോള അരിഞ്ഞത്, മൂന്നോ നാലോ വെളുത്തുള്ളി, 2 പച്ചമുളക്, മീഡിയം സൈസിലുള്ള ഒരു ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, കാൽ ടീസ്പൂൺ പെരിഞ്ചീരകം, 1.5 സ്പൂൺ കുരുമുളകും ഒരല്പം വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ച കൂട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ചിക്കനിലോട്ട് ചേർക്കുക. ഞാൻ ഈ ചിക്കനിൽ ഒരല്പം പോലും വെള്ളം ചേർത്തിട്ടില്ല. എണ്ണയിൽ തന്നെ കിടന്നാണ് ഇത് നന്നായിട്ടൊന്ന് വെന്ത് ഞാൻ എടുത്തത്. അതുകൊണ്ടൊരല്പം പോലും വെള്ളം ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. ഇതിൽ ഓരോരുത്തരുടെ എരിവനുസരിച്ച് വേണം കുരുമുളകും പച്ചമുളകിൻ്റെ മുളക് പൊടിയുടെ എല്ലാ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാൻ. ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാല ചേർക്കുക. ഇത് തികച്ചും ഓപ്ഷണലിയാണ്. ചിക്കൻ മസാല ഇല്ല എങ്കിൽ ഗരം മസാല ചേർത്താലും മതി. ഈ പൊടികളെല്ലാം ഉപയോഗിക്കുമ്പോൾ നന്നായിട്ടൊന്ന് ഫ്ലെയിം കുറച്ചിട്ട് വേണം പൊടികളെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. ഒരു കാൽ ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. ഞാൻ മുമ്പ് പറഞ്ഞു ഓൾറെഡി പച്ചമുളകും കുരുമുളകും മുളക് പൊടിയും ചിക്കൻ മസാലയൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് എരിവനുസരിച്ച് വേണം നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട്. ഒരല്പം കാശ്മീരി ചില്ലിയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ചെറിയൊരു കളറിന് വേണ്ടിയാണ് കാശ്മീരി ചില്ലി ചേർക്കുന്നത് കേട്ടോ. ഏകദേശം അതിൽ നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യുക. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഒരല്പം ഉപ്പും കൂടെ ചേർക്കണേ. പിന്നീട് 3 കിഴങ്ങ് ഉപ്പിട്ട് വേവിച്ച കിഴങ്ങാണ്. ഇതുപോലെ ഉടച്ചതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ചിക്കൻ്റെ കൂട്ട് ആ കിഴങ്ങിലോട്ട് ചേർക്കുക. ചേർത്തതിന് ശേഷം ചെറിയൊരു ചൂട് കാണും, അതുകൊണ്ടൊരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് കിഴങ്ങും ചിക്കനും കൂടെ നന്നായിട്ടൊന്ന് ഉടയ്ക്കുക.
ചിക്കൻ മിക്സിയിൽ ജാറിൽ അരച്ചെടുത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ ചിക്കൻ വെന്ത് കിട്ടും. നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക കേട്ടോ. ഉടച്ചതിന് ശേഷമുള്ളതാണിത്. ഏകദേശം ഇതേപോലെ തന്നെ ഉടച്ചെടുക്കുക. ഒരല്പം ഓയിലും കൂടെ അതിലോട്ട് ഒഴിച്ച് നന്നായിട്ട് വീണ്ടും ഒന്നും യോജിപ്പിക്കുക. ഞാൻ കോക്കനട്ട് ഓയിലാണ് ചേർത്തിരിക്കുന്നത്. പിന്നീട് ഇതേപോലെ ഒരു ബോളുകളാക്കിയെടുത്ത് ബ്രെഡ് ക്രംസാണിത്. ബ്രെഡ് ക്രംസും മുട്ടയുടെ വെള്ളയും കൂടാണ്. ആദ്യം മുട്ടയുടെ വെള്ളയിലോട്ട് നമ്മുടെ ബോളുകളൊന്ന് ടച്ചപ്പ് ചെയ്തതിന് ശേഷം ബ്രെഡ് ക്രംസിലോട്ട് ഇതേപോലെ ഒന്ന് ആ ബ്രെഡ് ക്രംസിലോട്ട് ജസ്റ്റ് ഒന്ന് ബോളുകളൊന്ന് ഉരട്ടിയതിന് ശേഷം ഫ്ലെയിം ഓണാക്കി നമ്മുടെ പാനിലോട്ട് എണ്ണ ഒഴിച്ച് എണ്ണ നന്നായി ചൂടായതിനു ശേഷം നമ്മുടെ ചിക്കൻ റോള് അതിലോട്ട് ഇടുക. രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മുരിഞ്ഞ് കിട്ടാൻ ചെറിയ ഫ്ലെയിമിൽ വേണം നമുക്ക് തയ്യാറാക്കാൻ. കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ട് സൈഡും നന്നായിട്ട് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ തയ്യാറാക്കിയതെല്ലാം നന്നായിട്ട് കുക്കായതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. പിന്നീട് ഒരു സെർവിങ് പാത്രത്തിലോട്ട് മാറ്റുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ലോലിപോപ്പാണ് ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടപ്പെടും, മുതിർന്നവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ലോലിപോപ്പാണിത്. വെറൈറ്റി ഒരു ടേസ്റ്റാണ്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നവരോട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഒന്ന് ചാനലിലെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്തു. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.